പ്രശസ്ത സാഹിത്യകാരനും ശാസ്ത്ര ഗവേഷകരും ജീവിക്കാൻ മാത്രമല്ല മരിക്കാനും മാനുഷികതയുടെ സ്പർശം വേണമെന്ന് പറഞ്ഞ എഴുത്തുകാരൻ സി രാധാകൃഷ്ണൻ സാറാണ് ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത്. ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തിനാലിന് അദ്ദേഹത്തിന്റെ എൺപത്തിനാലാം ജന്മദിനം കൂടിയാണ്. നമസ്കാരം സർ.
നമസ്കാരം. നമസ്കാരം.
ആദ്യം തന്നെ സാറിന് ജന്മദിനാശംസകൾ നേരുന്നു.
നന്ദി നന്ദി.
ഇത്തവണത്തെ ജന്മദിനം തുഞ്ചൻ പറമ്പിൽ ഒരുപാട് സമയം ചിലവഴിച്ചു. അതുപോലെ തന്നെ സാറ് ആഘോഷങ്ങൾക്ക് അധികം താല്പര്യമില്ലാത്ത ഒരു വ്യക്തിത്വത്തിനുടമ കൂടിയാണ്. സമകാലീന സമൂഹം ആഘോഷങ്ങൾക്ക് ആസക്തി കൂട്ടുന്ന ഒരു സമൂഹം കൂടിയാണ്. അപ്പം ആ ഒരു രീതിയിൽ താങ്കളെപ്പോലുള്ള വ്യക്തിത്വങ്ങൾ വളരെ വിരളമാണ്. ആഘോഷങ്ങൾക്ക് ആരവം മുഴക്കുന്ന സമൂഹത്തിനെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഈ ബഹുജനം പലവിധം എന്നാണല്ലോ. എന്നെപ്പോലെ ഒരാൾ കൂടിയും ഈ കൂട്ടത്തിലുണ്ടെന്ന് കൂട്ടിയാൽ മതി. പൊതുവെ ആഘോഷങ്ങൾക്കാണ് ജനങ്ങൾക്ക് പ്രിയം. എൻ്റെ കുട്ടിക്കാലത്ത് എനിക്കും ആഘോഷങ്ങളിൽ പ്രിയമുണ്ടായിരുന്നു. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ ഉള്ള കാലത്ത് അവരിങ്ങനെ ഒരു ചെറിയ കുട്ടിയായി എന്നെ പിടിച്ചിരുത്തി പിറന്നാളെന്നൊക്കെ പറഞ്ഞ് മുണ്ടൊക്കെ ഉടുപ്പിച്ച് ഞാൻ എന്നെ എന്നെ പ്രധാന കഥാപാത്രമാക്കി കൊണ്ടുവരുമ്പോൾ നമുക്കൊരു സുഖവും സന്തോഷമൊക്കെ ഉണ്ടല്ലോ. ആ കാലത്ത് അത് വലിയൊരു ആഗ്രഹവും വലിയൊരു സന്തോഷമൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് വലുതായപ്പോൾ നമ്മൾ നാട് വിട്ടുപോയി എൻ്റെ നാട്ടിലൊക്കെ ആയപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മറന്നേ പോവുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ മറന്നിരിക്കുന്ന അവസ്ഥ ഒരു ശീലമായിട്ട് മാറുകയാണ്. പിന്നെ ഇപ്പോൾ അച്ഛനും അമ്മയ്ക്ക് ഇല്ലാണ്ടായ കാലത്ത് നമ്മൾ നാട്ടിൽ മടങ്ങി വന്ന കാലത്തും പ്രായമൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ ഒരു വ്യർത്ഥത നമുക്ക് ബോധ്യമാവും. ഈ കാലം ഇങ്ങനെ തുടർച്ചയായി ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഭാരതപ്പുഴ പോലെ. നമ്മളതിന് ഓരോ മയിൽക്കുറ്റിയൊക്കെ നാറ്റി ഓരോ പേരും ഇട്ടിട്ട് ഓരോ ഘട്ടങ്ങളായി തിരിക്കുന്നു, നമുക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ ഈ ഭാരതപ്പുഴ ഉണ്ടല്ലോ, ഭാരതപ്പുഴ ഒരേ പുഴയാണ്, പക്ഷെ അത് എത്ര പേർക്ക് എത്ര പുഴയാണ്. തിരുനാവായ പുഴയാണ്, ചമ്രവട്ടം പുഴയാണ്, പൊന്നാനി പുഴയാണ്, അതിന് മുൻപ് ഒരുപാട് പുഴയാണ്. അങ്ങനെ കാലത്തെ നമുക്കിങ്ങനെ ഷഷ്ടിപൂർത്തി വരെ, പിന്നെ സപ്തതി വരെ, പിന്നെ ഇതാ ഈ ഈ എൺപത്തിനാല് വരെ എന്നൊക്കെ പറഞ്ഞ് ഡിവൈഡ് ചെയ്യാം. അതൊരു സൗകര്യത്തിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പണ്ടുള്ളവർ ചെയ്തതായിരിക്കാം. പക്ഷേ ഇനിയുള്ള കാലങ്ങളിൽ ഇതിനൊക്കെ വലിയ പ്രസക്തി ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല, ആഘോഷം എന്ന് പറയണത് മനുഷ്യരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാവരുതല്ലോ. ഞാനെൻ്റെ പിറന്നാളാണെന്ന് പറഞ്ഞ് ഡൽഹിയിലോ ബോംബെയിലൊക്കെ ഉള്ള എൻ്റെ സുഹൃത്തുക്കൾ അറിഞ്ഞ് അവരെ ക്ഷണിച്ചാൽ വരാണ്ടിരിക്കാനും പറ്റില്ല, അവർക്ക് വരാനും വിഷമാവും. അപ്പോൾ അകലെ ഇരുന്ന് അവർ സന്തോഷിക്കുകയാണ് നല്ലതെന്നാണ് എൻ്റെ പക്ഷം. നമ്മളായിട്ടൊരു ബുദ്ധിമുട്ട് വരുത്തി തീർക്കരുതല്ലോ. അതേ സമയത്ത് പിറന്നാളാകുമ്പോൾ നമുക്ക് നമ്മൾ ചെലവഴിക്കുന്ന ദിവസങ്ങളെക്കുറിച്ചൊരു ചെറിയ സംശയം കൂടെ വരും. പ്രത്യേകിച്ചും പ്രായമാകുമ്പോൾ ഇനിയുള്ള ജീവിതകാലം മുൻപ് കഴിഞ്ഞിടത്തോളം ഉണ്ടാവില്ല എന്ന് ഉറപ്പാണല്ലോ. അപ്പോൾ ശേഷിക്കുന്ന ദിവസങ്ങളെങ്ങനെ ചെലവഴിക്കണം എന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് കുറച്ചും കൂടി ഒരു ശ്രദ്ധ വരും.
ഈ പോക്കറ്റിലെ അവസാനത്തെ നാണയത്തൊട്ട് ചിലവാക്കുമ്പോൾ ഒരു ശ്രദ്ധയുണ്ടല്ലോ, ആ ഒരു ശ്രദ്ധയാണത്. അപ്പോൾ അത് ഇനിയുള്ള കാലത്ത് മലയാള ഭാഷയ്ക്ക് വേണ്ടി എനിക്ക് എന്താ ചെയ്യാൻ കഴിയുക എന്ന് ഒന്ന് അന്വേഷിക്കാന്ന് ചോദിച്ചിട്ടാണ് തുഞ്ചൻപറമ്പ് പോയിരിക്കാൻ തീരുമാനിച്ചത്. ആദ്യമായിട്ടാണ് പെരുന്നാളിന് അവിടെ പോയിരിക്കുന്നത്. അപ്പോൾ ഭാഷയ്ക്ക് വേണ്ടി എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ ഉണ്ടോ എന്നാണ്, മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാനുണ്ടെന്നല്ല, അത് ഞാൻ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ, അവരെ അന്വേഷിച്ചോളൂ. അതിനാണ് അവിടെ പോയിരുന്നത്, വേറെ വിശേഷങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇതൊരു വ്യക്തിപരമായ ചില ശീലങ്ങളുടെ ഫലം എന്നല്ലാണ്ട് എല്ലാവരും അനുവർത്തിക്കേണ്ട ഒരു കാര്യമാണെന്നോ അങ്ങനെ ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നോ അതൊന്നും ചെയ്യാൻ പാടില്ല എന്നൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഇപ്പോൾ ഭാരതപ്പുഴയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ കുറ്റിപ്പുറം പാലം കവിത, അതിൽ പറയുന്നുണ്ട് അമ്പ പേരാറെ നീ മാറിപ്പോമോ ആകുലയാം ഒരഴുക്കുചാലായി. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നിയിട്ടുണ്ട് കവികളെല്ലാം ക്രാന്തദർശികളാണെന്ന്. അപ്പോൾ അത്തരമൊരു സമീപനത്തെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കവികൾ ക്രാന്തദർശികളാണെന്നുള്ളതിന് സംശയമൊന്നുമില്ല. കവി എന്ന വാക്കിന് തന്നെ അർത്ഥം ദീർഘദർശി എന്നാണ്, ദൂരേക്ക് കാണുന്ന ഒരാൾ എന്നാണ്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ പേരാറ് അഴുക്കുചാലായി മാറിയിട്ടുണ്ടല്ലോ. പറയുന്നതെല്ലാം അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല, പക്ഷെ പലപ്പോഴും ഈ പറയുന്നത് അങ്ങനെ തന്നെ വന്നുകൂടായികയും ഇല്ല. അത് കവിത്വത്തിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ്, സംശയമൊന്നുമില്ല കാര്യത്തിൽ.
സാഹിത്യം, ശാസ്ത്രം ഇവയൊക്കെ വിട്ട് ഇതിൻ്റെ ഒപ്പം തന്നെ എപ്പോഴാണ് സിനിമ രംഗത്തേക്ക് തിരിഞ്ഞു തുടങ്ങിയത്?
ഇതൊക്കെ വേറെ വേറെയാണെന്ന് എന്തിനാ കരുതണത്? ഒക്കെ ഒന്ന് തന്നെയാണ്. നമ്മൾ എന്തൊക്കെ ഭക്ഷണം കഴിക്കണു, ചോറുണ്ണണു, പച്ചക്കറി കഴിക്കണു, പായസം കഴിക്കണു, പലതും കഴിക്കണു അല്ലേ? ഇതൊക്കെ വേറെ വേറെ ഭക്ഷണങ്ങളാണ് എന്ന് നമ്മൾ ധരിക്കണോ എന്ന് ചോദിച്ചാൽ വേണോ? ഒരാളുടെ ഇഷ്ടങ്ങൾക്ക് അന്നന്ന് വരുന്ന വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ അപ്പോഴപ്പോഴ് കിട്ടുന്ന വിഭവങ്ങളോ ഒക്കെയാണ് നമ്മൾ നമുക്കിഷ്ടം പോലെ കഴിക്കുന്നത്. അതുകൊണ്ട് പലപ്പോഴും ഒരു അഭിരുചിയുടെ തന്നെ പല ഭാഗങ്ങളോ മുഖങ്ങളോ ആയിരിക്കും ഇത്. അപ്പോൾ പത്രപ്രവർത്തനം എന്നുള്ളത് എഴുതാനുള്ള അഭിരുചിയുടെ മറ്റൊരു പ്രകടനത്തിനുള്ള വേദിയാണ്. അതുപോലെ സിനിമ എന്നുള്ളത് നമ്മുടെ ഭാവനയിൽ സങ്കല്പത്തിൽ ചിത്രങ്ങൾ കാണുന്നതിനുള്ള നമ്മുടെ കഴിവിൻ്റെ ഒരു പരീക്ഷണമാണ്. ഇതൊക്കെ തന്നെയാണ് എഴുത്തിലുള്ളത്. സയൻസും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഉള്ള ഒരു ആശയത്തിൻ്റെ രൂപത്തിൽ നിന്ന് അടുത്തൊരാശയത്തിലേക്ക് എങ്ങനെ പോകാം എന്ന ചിന്തയാണ് അത്. ഇപ്പോൾ ഉള്ള ഒരു ആശയം എന്താണെന്നോ അതിൽ നിന്ന് ഇനി എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ള ചിന്ത തന്നെയാണ് സാഹിത്യത്തിലുള്ളത്. അതിൻ്റെ രൂപം മാറുന്നു എന്നല്ലാതെ അതിൻ്റെ ഉള്ളിലുള്ള സത്തയോ ഭാവമോ മാനുഷികമായ പ്രവർത്തനമോ ഒന്നും വേറെ വേറെ ആണില്ല. നമ്മൾ കുട്ടികളെ ഇങ്ങനെ പറഞ്ഞ് തെറ്റായി ധരിപ്പിക്കരുത്. കാരണം അവരെ കമ്പാർട്ട്മെൻറ്റിൽ അടയ്ക്കുന്നതല്ലല്ലോ നല്ലത്. അവർക്ക് ലോകത്ത് ജീവിക്കണ്ടേ, തുറന്ന ലോകത്തിലാണല്ലോ ജീവിക്കേണ്ടത്. ലോകത്ത് എന്തൊക്കെ ഉണ്ടാവും, അപ്പോൾ അതിനൊക്കെ സ്വാഗതം ചെയ്യാനുള്ള മനോഭാവം അവർക്കുണ്ടാക്കത്തക്ക രൂപത്തിൽ നമ്മൾ അവരെ വളർത്തിക്കൊണ്ട് വരുന്നത്. അല്ലാണ്ട് ഇത് മാത്രമേ ചെയ്യാവൂ, ഇത് ഇന്നതാണ്, ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് അവരെ പേടിപ്പിക്കേണ്ട കാര്യമില്ല, ചെയ്യാൻ പാടില്ല.
ഈ ഭഗവത്ഗീത ഒരു മതഗ്രന്ഥമല്ലെന്നും അത് വ്യക്തിത്വ വികസനത്തിന് ഉപയോഗിക്കാവുന്നൊരു കൈപ്പുസ്തകമാണെന്നും പറയുന്നത് എന്തുകൊണ്ടാണ്?
കുട്ടി നോക്കൂ, നമ്മൾ എന്ത് ഉൽപ്പന്നം വാങ്ങുമ്പോഴും അതിൻ്റെ കൂടെ നമുക്ക് ഒരു യൂസേഴ്സ് മാനുവൽ കിട്ടും. ഒരു ചെറിയ മൊബൈൽ ഫോണിൻ്റെ യൂസേഴ്സ് മാനുവൽ ഞാൻ വാങ്ങിയപ്പോൾ എനിക്ക് കിട്ടിയത് ഏതാണ്ടൊരു ഇരുന്നൂറ് പേജുള്ള പുസ്തകമാണ്. മൊബൈൽ ഫോണിനേക്കാളും വലിപ്പമുണ്ട് ആ യൂസേഴ്സ് മാനുവലിന്. പക്ഷെ നമുക്ക് മനുഷ്യജീവൻ എന്ന് പറയുന്നത്, ജീവിതം എന്ന് പറയുന്നത് കിട്ടുമ്പോൾ അതിൻ്റെ കൂടെ ഒരു യൂസേഴ്സ് മാനുവലും കിട്ടുന്നില്ല. ഇത് എന്തിനുള്ള ജന്മമാണ്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതിന് വല്ല കുഴപ്പവും പറ്റിയാൽ എങ്ങനെയാണ് നമ്മളതിനെ റിപ്പയർ ചെയ്യേണ്ടത്, എന്തിനാണിത് ഉപയോഗിക്കാൻ പാടില്ലാത്തത് എന്നൊക്കെയുള്ള തരംതിരിവ് നമുക്ക് പറഞ്ഞു തരുന്ന ഒരു യൂസേഴ്സ് മാനുവലും ജന്മത്തിൽ സമയത്ത് നമുക്ക് കിട്ടുന്നില്ല. പിന്നെ ഇപ്പോൾ വിദ്യാഭ്യാസം കൊണ്ടാണ് കിട്ടേണ്ടത്. അത് മിക്കവാറും ഫലപ്രദമായി നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത് ഭഗവത്ഗീത എന്നുള്ള ഗ്രന്ഥം ജീവിതത്തിൻ്റെ ഒരു യൂസേഴ്സ് മാനുവലാണ്. അത് കൃത്യമായി പഠിച്ച് അതിൻ്റെ വഴിയെ പോവുകയാണെങ്കിൽ നമുക്ക് വലിയ പിശക് വരാനുള്ള ന്യായമില്ല. അതൊരു മതഗ്രന്ഥമൊന്നുമല്ല. അത് ഒരു ശരിക്കു പറഞ്ഞാൽ മനുഷ്യന് വഴി കാണിച്ചു തരാൻ പറ്റുന്ന ഒരു ഫിലോസഫി എന്ന് മാത്രം കരുതിയാൽ മതി. ആ അർത്ഥത്തിലാണ് ഞാനതിനെ മോഡേൺ റീഡിങ് എന്ന തരത്തിൽ ഒരു വ്യാഖ്യാനം കൂടി എഴുതി വെച്ചത്. ആർക്കെങ്കിലും പ്രയോജനപ്പെടുന്നെങ്കിൽ പ്രയോജനപ്പെടട്ടെ, എനിക്ക് ഉപയോഗപ്പെട്ട രൂപത്തിൽ തന്നെ മറ്റാർക്കെങ്കിലും ഉപയോഗപ്പെടുകയാണെങ്കിൽ അത് വേണമല്ലോ. അങ്ങനെയാണല്ലോ നമ്മളൊരു നല്ല കാര്യം അനുഭവിക്കുമ്പോൾ എൻ്റെ ചുറ്റുമുള്ളവർക്കും കൂടി അത് അനുഭവിക്കാൻ കിട്ടട്ടെ എന്ന് ആശിക്കുന്നതാണല്ലോ നമ്മുടെ ഒരു ശരിയായ അഭിരുചി. അത് ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അതൊരു പ്രത്യേക മതത്തിൻ്റെ പ്രോത്സാഹനമായിട്ടോ ഒരു വിഭാഗീയതയുടെ ലക്ഷണമായിട്ടോ മറ്റ് മതഗ്രന്ഥങ്ങളെ അവമതിക്കാനായിട്ടോ ഒന്നും ചെയ്തതല്ല. അങ്ങനെ യാതൊരു ലക്ഷ്യവും അതിനകത്തില്ല.
ശാസ്ത്രം, സാഹിത്യം, സിനിമ, അതുപോലെ തന്നെ താങ്കൾ ഇഷ്ടപ്പെടുന്ന മറ്റൊരു മേഖല കൂടിയാണ് മാധ്യമ പ്രവർത്തനം. ഈ മാധ്യമ പ്രവർത്തനം അന്നും ഇന്നും എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
മാധ്യമ പ്രവർത്തനം എന്ന് പറയണത് മറ്റുള്ളവർക്ക് ആശയങ്ങൾ പകർന്നു കൊടുക്കാനുള്ള ഒരു ശ്രമം ആണ്. അത് തന്നെയാണ് സാഹിത്യം എന്ന് പറയുന്നത്. പത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ചെയ്തിട്ട് നാളെ വായിക്കാനുള്ളൊരു സാധനം, മറ്റന്നാൾ അതിന് പ്രസക്തിയില്ല, ഇല്ലല്ലോ, ഇല്ല. പുസ്തകം എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് പ്രവൃത്തി എടുത്തിട്ട് ഒരു പക്ഷേ കുറേ കാലത്തേക്ക് അല്ലെങ്കിൽ എല്ലാ കാലത്തേക്കും പഠിക്കാനുള്ള ഒരു പുസ്തകം. അപ്പോൾ ഇതിൻ്റെ ഉപയോഗത്തിൻ്റെ തോതിൽ മാത്രമാണ് വ്യത്യാസം വരുന്നതെന്നാണ്. ഫലത്തിൽ രണ്ടും മാധ്യമങ്ങളാണ്. എഴുത്തിൻ്റെ തന്നെ ഒരു ഒരു വകഭേദമാണ് ഈ മാധ്യമം. മറ്റു തരത്തിലുള്ള മാധ്യമങ്ങളൊക്കെ സിനിമയായാലും അങ്ങനെ ഒരു മാധ്യമമാണ്, വീക്കിലി ആയാലും ഡെയിലി ആയാലും ഇനിയിപ്പോൾ പ്രിൻ്റ് മീഡിയ ആയാലും അല്ല വിഷ്വൽ മീഡിയ ആയാലും എന്തായാലും സോഷ്യൽ മീഡിയ ആയാലും ഒക്കെ ഇങ്ങനെയുള്ള മാധ്യമങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ പൊതു സ്വഭാവം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ ഈ രീതിയിൽ പെരുമാറാനുള്ള കാരണം എനിക്ക് തോന്നുന്നത്. തന്നെയല്ല, എഴുത്തിൻ്റെ ശീലത്തിൽ നിന്ന് നമുക്ക് ഒരു വ്യതിയാനം വേണമെന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ വരുമാനം വേണമെന്ന് തോന്നുമ്പോൾ അവലംബിക്കാനുള്ള ഒരു വിദ്യയാണ് ഈ പത്രപ്രവർത്തനം എന്ന് എനിക്ക് തോന്നി.
ഇപ്പോൾ മാധ്യമപ്രവർത്തനത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ നാം ഇന്ന് നമ്മുടെ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യം കൂടിയാണ്. അതിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിൽ നാം പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ ബംഗാൾ ഗസറ്റ് മുതൽ ഇപ്പോൾ ബി ബി സിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന റെയ്ഡ് വരെ നമ്മുടെ മാധ്യമ സ്വാതന്ത്ര്യത്തിന് കൂടുതൽ വിലക്ക് ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
മാധ്യമപ്രവർത്തനത്തിന് ഒരു നല്ല സമൂഹത്തിൽ ഒരു വിലക്കും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് നേര്. പക്ഷേ നമ്മുടെയൊക്കെ ലോകത്ത്, ഇന്നുള്ള ലോകത്ത് പല നാടുകളിലും പലതരത്തിലുള്ള നിയമങ്ങളാണ് നിലവിലുള്ളത്. ഒരു നാട് എന്ന് പറഞ്ഞാൽ പ്രധാനമായി അറിയപ്പെടുന്നത് അവിടെ നിലവിലുള്ള നിയമങ്ങളുടെ പേരിലാണല്ലോ. അങ്ങനെയാണ് ഓരോ നാടിനും ഓരോ വീടിനും ദേശത്തിനും ഒക്കെ ഓരോ നിയമാവലി ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ നാട്ടിലും കുറേ നിയമാവലി ഉണ്ട്. ഞാൻ എൻ്റെ അറിവിൽ അറിവിൽ നോക്കിയാൽ എനിക്ക് മനസ്സിലായിടത്തോളം ലോകത്തുള്ള പല നാടുകളെ അപേക്ഷിച്ച് നമുക്ക് കൂടുതൽ സ്വാതന്ത്ര്യമുണ്ട്, സംശയമൊന്നുമില്ല ആ കാര്യത്തിന്. പക്ഷേ ചില അനാവശ്യ കാര്യങ്ങളിൽ അനാവശ്യങ്ങളായ ചില നിയന്ത്രണങ്ങൾ നമ്മുടെ നാട്ടിൽ പലപ്പോഴും സംഭവിക്കാറുമുണ്ട്. ചില സന്ദർഭങ്ങളിൽ സംഭവിക്കാറുണ്ട്, ചില കാലങ്ങളിൽ സംഭവിക്കാറുണ്ട്, ചില ആളുകളുടെ താല്പര്യങ്ങളെ കൊണ്ട് സംഭവിക്കാറുണ്ട്. അങ്ങനെ വരുന്ന അപജയങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ഇന്ത്യ രാജ്യം പൊതുവെ ലോകത്തുള്ള മറ്റു നാടുകളെ അപേക്ഷിച്ച് പത്രസ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം വളരെ കൂടുതലുള്ള ഒരു രാജ്യമാണ്. സംശയമൊന്നുമില്ല ആ കാര്യത്തിന്. ചുറ്റും നോക്കൂ, തൊട്ട് അയൽവക്കത്തുള്ള നാടുകളിൽ പോലും നമുക്കുള്ളതിൻ്റെ നൂറിലൊന്ന് സ്വാതന്ത്ര്യമില്ല. പക്ഷേ ചില സന്ദർഭങ്ങളിൽ വരുന്ന നോട്ടക്കുറവ് കൊണ്ട് വരുന്ന ചില നിയമങ്ങൾ ഇതിന് തടസ്സം വരുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ വിഘാതമായിട്ട് വരുന്നതുകൊണ്ടാണ് നമ്മുടെ നാട് ഈ പറയുന്ന നൂറ്റി അമ്പതാമത്തെ സ്ഥാനത്തേക്ക് തള്ളിപ്പോകുന്നത്. അത് ഭരണ ഭരണത്തിൻ്റെ തലങ്ങളിൽ വരുന്ന നോട്ടപ്പിശകാണ്. അതിവിടുത്തെ ഒരു പൊതു നിയ നയമാണെന്ന് കരുതുന്നതിൽ അർത്ഥമൊന്നുമില്ല. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി പത്രമാരണ നിയമങ്ങൾ കൊണ്ടുവന്നു. സ്വാഭാവികമായും ഓട്ടോക്രസി എന്ന് പറയുന്നത് വരുമ്പോൾ സ്വാതന്ത്ര്യം അനുവദിക്കാൻ പറ്റില്ല. അതുപോലെ വളരെ വളരെ ഇടുങ്ങിയ ചിന്താഗതിയിലേക്ക് മനുഷ്യൻ പോകുമ്പോഴും മറ്റുള്ളവരുടെ മാർഗങ്ങൾ അംഗീകരിക്കാൻ നമ്മൾ തയ്യാറില്ല. അതുകൊണ്ട് ശരിയായൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അങ്ങനെ ഒറ്റപ്പെട്ട കാര്യങ്ങളുടെ പേരിൽ നമ്മുടെ നാടിനെ മൊത്തമായി ചീത്ത പറയുന്നതിന് വലിയ അർത്ഥമൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പം ഈ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ, അതുപോലെ തന്നെ മാതൃഭൂമി ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നമ്മുടെ കനകക്കുന്ന് വെച്ച് നടന്ന അതിലൊക്കെ പങ്കെടുത്തൊരു വ്യക്തി എന്നതിലിപ്പം സാഹിത്യം എവിടെ എത്തി നിൽക്കുന്നു, അല്ലെങ്കിൽ പുതിയ സമൂഹം, വളർന്നു വരുന്ന സമൂഹം സാഹിത്യത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ, എന്താണ് അങ്ങയുടെ ഒരു കാഴ്ചപ്പാടിൽ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഫെസ്റ്റിവലുകളൊക്കെ നമുക്ക് ഈ പുതിയ കാലത്തിൻ്റെ ഒരു മുഖമുദ്രയായിട്ടാണ്, മോളൊക്കെ വന്നതുപോലെയാണ് ഈ ഫെസ്റ്റിവലും. പണ്ടൊക്കെ എഴുത്തുകാർക്ക് എവിടെയെങ്കിലും കണ്ടുമുട്ടാൻ തന്നെ വലിയ പ്രയാസമായിരുന്നു, ആരെയും കണ്ടു കിട്ടില്ല. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഒരു എഴുത്തുകാരനെ കാണണമെങ്കിൽ ഒന്നെങ്കിൽ പൊന്നാനി വരെ നടന്നു പോകണം, അല്ലെങ്കിൽ കുറ്റിപ്പുറം വരെ നടന്നു പോകണം. ഇങ്ങനെയുള്ള അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് എഴുത്തുകാരെയൊക്കെ വിളിച്ചു കൂട്ടി ഭയങ്കര മേളകൾ സംഘടിപ്പിക്കുന്ന ഒരവസ്ഥയിലെത്തിയിട്ടുണ്ട്. നല്ല കാര്യമാണ്. കാരണം കുറേ പേർക്ക് ഒന്നിച്ചിരിക്കാനോ ലോകത്തുള്ള മറ്റുള്ള നാടുകളിലെ എഴുത്തുകാരെ കാണാനൊക്കെ സൗകര്യം കിട്ടുകയാണ്. അപ്പോൾ അത് ഒരു യഥാർത്ഥമായ അവസരമാണ്. അതുകൊണ്ട് വിശേഷിച്ച് എഴുത്തിന് എന്ത് ഗുണമുണ്ടാവുമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഈ ഒരു കാഴ്ചപ്പാട് ലോകം വിപുലമാകുന്നതിൻ്റെ ഗുണമുണ്ടാവാം, പല ആശയങ്ങളും ഉൾക്കൊള്ളാൻ കഴിയുന്നതിൻ്റെയും ഗുണമുണ്ടാവാം. പക്ഷേ എഴുത്ത് അതുകൊണ്ട് മാത്രം നന്നായിക്കൊള്ളണമെന്നില്ല. അതിൻ്റെ ഗുണം നമുക്ക് കിട്ടണമെങ്കിൽ അനുഭവിക്കാൻ പാകത്തിലുള്ള ഒരു മനസ്സും തരാൻ കഴിവുള്ള കുറേ ആളുകളും അവിടെ ഉണ്ടാവണം. പല ഫെസ്റ്റിവലിലും അത് ഉണ്ടാവാറില്ല. കാരണം താല്പര്യം വെറും സാമ്പത്തികമായിരിക്കും. പുസ്തകം വിൽക്കുക എന്നുള്ള താല്പര്യം, പുസ്തക ഫെസ്റ്റിവൽ അല്ലെങ്കിൽ ഉത്സവത്തിൻ്റെ പേരിൽ സ്പോൺസർമാരെ കണ്ടുപിടിച്ച് ധനസമ്പാദനം എന്നുള്ള ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങളൊക്കെ ആയിരിക്കും അതിനുണ്ടാവുക. ലക്ഷ്യത്തിന്റെ ലക്ഷ്യം നന്നായാൽ തന്നെയും അത് പ്രാപിക്കാൻ കഴിയാറില്ലല്ലോ. ലക്ഷ്യം കൂടി നന്നാകാതിരുന്നാലത്തെ അവസ്ഥ എന്താവും? അങ്ങനെയൊക്കെയുണ്ട്.
വളർന്നു വരുന്ന പുതിയ സാഹിത്യകാരന്മാരോട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
വളർന്നു വരുന്ന സാഹിത്യകാരന്മാർക്ക് ഞങ്ങളോടാണ് പറയാനുള്ളത്, നേരെ തിരിച്ചല്ല. കാരണം ഞങ്ങൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ പഠിക്കാൻ വിട്ടുപോയതിൻ്റെ കുറവ് അവർ കണ്ടുപിടിക്കുന്നു. അവിടെ നിന്നുകൊണ്ടാണല്ലോ അവർ പ്രവർത്തിക്കുന്നത്. പിന്നെ എഴുത്തുകാരുടെ കൂട്ടത്തിൽ ഒരാൾക്ക് വേറൊരാളോട് വലിയ കാര്യമായിട്ടൊന്നും പറയാനൊന്നും ഉണ്ടാവാറില്ല. കാരണം പറയാനുള്ളത് സമൂഹത്തോട് മൊത്തമായിട്ടാണ്. ഞാൻ കാണുന്ന കാഴ്ചപ്പാട്ടിൽ പുതിയ എഴുത്തുകാർ ഒരുപാട് പേര് നല്ല കഴിവുള്ള ആളുകളുണ്ട്. അവർക്ക് പക്ഷേ എഴുത്ത് നമ്മുടെ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഒരു വളരെ താണതരം പ്രൊഫഷനായിട്ട് മാറിയിട്ടുണ്ട്. എഴുത്തുകാരൻ എന്ന് പറഞ്ഞാൽ ആചാര എഴുത്തുകാരൻ എന്നാണ് നമ്മുടെ ധാരണ. കുറച്ചു കാലം മുമ്പ് വരെ എഴുതുന്ന ആളോട് കുറേയേറെ ബഹുമാനവും ആദരവൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. ഇപ്പോൾ അത്ര തന്നെ ഇല്ല. എന്ന് മാത്രമല്ല, എഴുത്തുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന അവസ്ഥ വളരെ അപൂർവമാണ്. ഇന്ത്യയിൽ ബംഗാളിലും കേരളത്തിലും മാത്രമാണ് കുറച്ച് പേരെങ്കിലും എഴുത്തുകൊണ്ട് ജീവിക്കാൻ തക്ക സാഹചര്യം ഉള്ളത്. മറ്റൊരു ഭാഷയിലും എഴുത്തുകൊണ്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യവും ഇല്ല. എനിക്ക് അക്കാഡമി അവാർഡ് കിട്ടിയപ്പോൾ നയൻറ്റീൻ എയ്റ്റി നയനിൽ ഡൽഹിയിൽ എൻ്റെ കൂടെ ഇന്ത്യ ഇൻ്റർനാഷണൽ സെൻറ്ററിൽ താമസിച്ചത് ബീഹാറിലെ ഒരു കോളേജ് പ്രിൻസിപ്പാൾ കൂടിയായ കവിയായിരുന്നു. അദ്ദേഹത്തിന് അവാർഡ് വാങ്ങാൻ വന്നതായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, അദ്ദേഹം മുപ്പത്തിമൂന്ന് കവിതാ സമാഹാരങ്ങൾ എഴുതിയിട്ടുണ്ട് ബീഹാറിൽ. പക്ഷേ അദ്ദേഹത്തിന് ഈ പുസ്തകങ്ങൾ സ്വന്തം കാശ് മുടക്കി അച്ചടിച്ച് വിതരണം ചെയ്തതിൽ നഷ്ടമല്ലാതെ എഴുത്തുകൊണ്ട് ഒരു കാലണയും അതുവരെ കിട്ടിയിട്ടില്ല. ആകെ കിട്ടുന്നത് ഈ അക്കാഡമി പുരസ്കാരം. അപ്പോൾ അങ്ങനെയാണ് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ അവസ്ഥ എന്നർത്ഥം. അതുകൊണ്ട് കേരളീയർ എഴുത്തുകാർ ഭാഗ്യവാന്മാരാണെങ്കിലും സമൂഹത്തിൽ അവരുടെ സ്ഥാനം, മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഇപ്പോൾ ഒരു എഴുത്തുകാരൻ, ചെറിയ ചെറുപ്പക്കാരനായ ഒരു എഴുത്തുകാരൻ എൻ്റെ ജോലി എഴുത്താണ് എന്ന് പറഞ്ഞിട്ട് ഒരു വിവാഹം അന്വേഷിച്ച് പോയാൽ എത്ര പേർ അത് അനുവദിച്ചു കൊടുക്കും എന്നുള്ള കാര്യം ആലോചിച്ച് നോക്കൂ. ഏതെങ്കിലും ഒരു സർക്കാർ ഓഫീസിൽ എന്തെങ്കിലും ഒരു ചെറിയ ജോലിയാണെങ്കിൽ അതായിരിക്കും പലരും ഇഷ്ടപ്പെടുന്ന ഒരു വരൻ്റെ ജോലി, അല്ലാണ്ട് എഴുത്തായിരിക്കില്ല എന്നുള്ള കാര്യം നല്ല നിശ്ചയമുണ്ട് എനിക്ക്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് കഴിവുള്ള ആളുകളെ ഇതിലേക്ക് കൊണ്ടുവരാൻ ഒരു പ്രയാസം ഉണ്ടാവും. തന്നെയല്ല, എഴുത്ത് എന്ന് പറയുന്നത് അരാജകമായ ഒരു ജോലിയാണ്. എഴുത്തുകാരൊക്കെ ഇങ്ങനെ അയ്യപ്പനെ പോലെയൊക്കെ നടക്കണം എന്നാണ് പൊതുവെയുള്ളൊരു ധാരണ. അഥവാ അവരങ്ങനെ നടക്കാനിടയുണ്ട് എന്ന ഒരു അബദ്ധധാരണ നിലവിലുണ്ട്. അതുകൂടിയാവുമ്പോൾ ഈ എഴുത്തുകാരൻ്റെ സാമൂഹികമായ പ്രസക്തി തീരെ കുറഞ്ഞു പോകുന്നു. പിന്നെ എഴുത്തുകാരെയൊക്കെ ഈ രാഷ്ട്രീയ പാർട്ടികൾ പങ്കിട്ടെടുക്കുന്നതുകൊണ്ട് അവർക്ക് അവരുടെ സ്വന്തം നിലപാടുകൾ അല്ലെങ്കിൽ സ്വത്വം കാണാനോ അതിൽ നിൽക്കാനോ ഉള്ള അവസരം വളരെ കുറവാണ്. അപ്പം അങ്ങനെ സ്വന്തം ക്ഷേത്രത്തിൽ നിന്ന് മാറിപ്പോയ ആളുകളുടെ പല ചാബല്യങ്ങളായിട്ടാണ് പിന്നെ ഈ എഴുത്ത് കലാശിക്കുന്നത്. അത് വിശ്വസിക്കാൻ ആളുകൾ തയ്യാറുമില്ല. അങ്ങനെ അവരുടെ ചെയ്തിയിൽ നിന്ന് അവർ മാറിപ്പോകുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷം, മാറിപ്പോകാതിരുന്നാലും ശരിയായി നിന്ന് ജീവിക്കാനുള്ള മാർഗം കാണാത്ത ഒരു സാമൂഹിക വ്യവസ്ഥിതി, എഴുത്ത് എന്നത് പഠിപ്പിക്കാൻ ശരിക്ക് കഴിയാതെ പോകുന്ന സർവകലാശാലകൾ, എഴുതിയതിനെ സ്വീകരിക്കാനോ വിമർശനം ചെയ്യാനോ ശരിയായ കഴിവോ തയ്യാറെടുപ്പോ ഇല്ലാത്ത ഒരു വിമർശക സമൂഹം, ജീവിതത്തിൻ്റെ മറ്റു പല തിരക്കുകൾക്കിടയിൽ എഴുത്തുകാരെ കാണാനോ അവരുടെ കൃതികൾ വായിക്കാനോ സമയമോ സൗകര്യമോ ഇല്ലാത്ത ഒരു പൊതുസമൂഹം, ഇതൊക്കെ കൂടിയാവുമ്പോൾ നാളത്തെ എഴുത്തിൻ്റെ കാര്യം കുറച്ച് കഷ്ടിയാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് പ്രതിവിധി ഉണ്ടാക്കേണ്ടത് നമ്മുടെ സമൂഹവും നാടും ആളുകളും ഒക്കെ തന്നെയാണ്. അഥവാ എഴുതുന്ന ആളുകൾ തൻ്റെ ഇടത്തോടു കൂടി എന്ത് വന്നാലും ഞാൻ എഴുതും, ഇതാണ് എൻ്റെ ജോലി, ഇതാണ് എനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന എൻ്റെ ഉദ്യോഗം എന്ന് ധരിക്കാൻ തയ്യാറാവുകയും കൂടി ആയാൽ ചിലപ്പോൾ രക്ഷപ്പെടാം. കുറേ പേര് അങ്ങനെ ഉണ്ട് കേട്ടോ, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എല്ലാവരും കൂടി അങ്ങനെ ഒരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിട്ടില്ല ഇതുവരെ. എത്തിപ്പെടാൻ എല്ലാവരും കൂടി സഹായിച്ചാൽ അത്രയും നന്നായി.
സാറ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തിനും ഒരു മാർക്കറ്റിംഗ് വാല്യൂ കാണുന്നൊരു സമൂഹമാണ് നമുക്കുള്ളത്. ഇപ്പോൾ ഒരു കുട്ടി ഉണ്ടായാൽ തന്നെ അവൻ എന്താകണമെന്നതിനെക്കുറിച്ച് ആദ്യം തന്നെ ആ മാതാപിതാക്കളെ ബോധവാന്മാരാകും. ഇനിയിപ്പോൾ അവന് എഴുത്തുകളുടെ ലോകത്തേക്ക് വരികയാണെങ്കിൽ തന്നെ അവന് വേണ്ടത്ര സപ്പോർട്ടിങ് ലഭിക്കുന്നില്ല, സമൂഹത്തിൽ നിന്നായാലും കുടുംബത്തിൽ നിന്നായാലും. അപ്പോൾ അത്തരം അത്തരത്തിലുള്ള രക്ഷിതാക്കളോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
കുട്ടി, അതൊരു പുതിയ കാര്യമൊന്നുമല്ല. ഞാൻ എൻ്റെ അനുഭവം പറയാം. സ്കൂളിൽ പോണ കാലത്ത് ഞാനിങ്ങനെ എൻ്റെ ഈ നോട്ട് ബുക്കിലൊക്കെ എന്തെങ്കിലും കവിതയൊക്കെ കുത്തിക്കുറിക്കുമായിരുന്നു. കവിത എന്ന് പറയാൻ വയ്യ, കവിതയുടെ രൂപത്തിലുള്ള എന്തൊക്കെയോ കുറേ അക്ഷരങ്ങളോ വാക്കുകളോ. അപ്പോൾ അച്ഛൻ ഒരു ദിവസം ഇത് കണ്ടുപിടിച്ചു. എന്നിട്ട് എന്നോട് ചോദിച്ചു, എന്തായി എഴുതിയിരിക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ കവിതയാണോ? ആവണമെന്ന് പറയാൻ എനിക്ക് ധൈര്യമില്ല. അച്ഛൻ പറഞ്ഞു, അതേ, ഈ പണി നമുക്ക് പറ്റില്ല, നല്ലപോലെ പഠിച്ച് മാർക്ക് വാങ്ങി പാസ്സാവാൻ നോക്കുക, ശരിയല്ല. ഇതെനിക്ക് വല്ലാത്തൊരു ആഘാതമായിരുന്നു ശരിക്ക്. കാരണം അച്ഛൻ ആശാൻ്റെയും വള്ളത്തോളിൻ്റെയും ഒക്കെ കവിത ഉറക്കെ ചൊല്ലുന്നത് ഞാൻ കേൾക്കാറുണ്ടായിരുന്നു. അങ്ങനെയുള്ള അച്ഛൻ എന്താണ് എന്നോട് ഇങ്ങനെ പറയാൻ കാരണം? അതിങ്ങനെ മനസ്സിലൊരു വേവലാതിയായിട്ടിങ്ങനെ. അതുകൊണ്ട് ഞാൻ പിന്നീട് എഴുതുന്ന കാര്യമോ അല്ലെങ്കിൽ എഴുതിയ കാര്യങ്ങളോ ഒന്നും അദ്ദേഹത്തെ കാണിക്കുകയോ അത് അങ്ങനെ ഒന്നുണ്ടെന്ന് അറിയിക്കുകയോ പോലും ചെയ്യാറില്ലായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തെ അറിയിക്കാതെ ഞാൻ ഈ മാതൃഭൂമി നോവൽ മത്സരത്തിലെ ഡിഗ്രി കഴിഞ്ഞ ഉടനെ പങ്കെടുത്തിട്ട് ഒരു സമ്മാനം കിട്ടുന്നത്. സമ്മാനം കിട്ടുമ്പോൾ പത്രത്തിൽ വരുമ്പോൾ അദ്ദേഹം അറിയുമല്ലോ. അപ്പം അങ്ങനെ അതിന് അക്കാദമി അവാർഡ് കിട്ടി. ഞാനങ്ങനെ ഒരു എഴുത്തുകാരനായി മാറിയ ഒരു അവസരത്തിൽ അച്ഛൻ എന്നോട് പറഞ്ഞു, അതേ, അന്ന് ഞാൻ ഇങ്ങനെ എന്നോട് നിന്നോട് പറഞ്ഞിരുന്നു, നമുക്ക് പറ്റിയ പണിയല്ല. അതേ, നിന്നോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് പറഞ്ഞതാണ്, എഴുത്തിനോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ട് പറഞ്ഞതല്ല, സൂക്ഷിക്കണം.
അതാണ് ഇപ്പോഴും രക്ഷാകർത്താക്കളുടെ ഒരു നിലപാട്. അവർക്ക് ഈ കുട്ടിക്ക് ഒരു ഭാവി ഉണ്ടാവണം, നാലാളുടെ അടി നടുവിൽ മാന്യമായ ഒരു വ്യക്തിത്വം ഉണ്ടാവണം, ജീവിക്കാനുള്ള സൗകര്യം ഉണ്ടാവണം, ഒരു നല്ല ആളെ കല്യാണം കഴിക്കാൻ കഴിയണം, ആണായാലും പെണ്ണായാലും. ഇങ്ങനെയുള്ള മോഹങ്ങളാണ് രക്ഷാകർത്താക്കൾക്ക് ഉണ്ടാവുക. അല്ലാണ്ട് ഇയാളെ എത്ര പേര് അറിയുന്നോ, ഇദ്ദേഹത്തിൻ്റെ നാല് വരി എഴുതി എത്ര പേര് പാടി നടക്കുന്നൊന്നും അവർക്ക് പ്രസക്തങ്ങളായ കാര്യങ്ങളല്ല. എൻ്റെ ഒരു കുട്ടി, അതിപ്പോൾ പ്രത്യേകിച്ച് ഒന്നോ രണ്ടോ കുട്ടികളെ ഉണ്ടാവുള്ളൂ. പണ്ടൊക്കെ ഇങ്ങനെ എട്ടും പത്തും മക്കളുണ്ടായിരുന്നു. ഈ ഒന്നോ രണ്ടോ കുട്ടികളുള്ളതിൽ രണ്ടു പേർക്കോ അല്ലെങ്കിൽ ഒരാൾക്കോ ഏറ്റവും മുന്തിയ ജീവിത രീതി, സൗകര്യം, സാമ്പത്തികാവസ്ഥ, വരുമാനം കൊണ്ടാവണം എന്നാണ് രക്ഷാകർത്താക്കൾ ആഗ്രഹിക്കുന്നത്. നമുക്കവരെ പഴിക്കാൻ പറ്റുമോ? പഴിക്കാൻ പറ്റില്ല. കാരണം അവർ ഉദ്ദേശം വളരെ നല്ലതാണ്, പക്ഷേ ഫലത്തിൽ സൃഷ്ടിപരത എന്നുള്ളതിന് സ്ഥാനം കിട്ടാതെ പോവുകയാണ്.
ഒരുപാട് നന്ദിയുണ്ട് സാർ, ഇത്രയും താങ്കളുടെ വിലപ്പെട്ട സമയം ഞങ്ങളുടെ കൂടെ ചെലവഴിച്ചതിന്. ഇനിയും ഒരുപാട് കൃതികൾ മലയാള സാഹിത്യത്തിന് സമ്മാനിക്കാൻ താങ്കൾക്കാകട്ടെ, സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി ഒരു നല്ലൊരു ജന്മദിനാശംസകൾ നേരുന്നു.
ഒത്തിരി നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. നല്ല ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമുക്ക് നാട്ടുകാർക്ക് അറിയാൻ ആവശ്യമുള്ള നല്ല കാര്യങ്ങൾ പറയാനുള്ള ഒരു അവസരം കിട്ടുകയാണ്. അതിപ്പോൾ ഈ മാധ്യമത്തിലൂടെ കിട്ടുന്ന പോലെയുള്ള അവസരം മറ്റു മാധ്യമങ്ങളിലൂടെ കിട്ടാറില്ല. ഇത് നമുക്ക് വെറുതെ ഇരുന്നാൽ കാണാൻ പറ്റുന്ന ഒരു കാര്യമാണല്ലോ ഈ ടി വി എന്ന് പറയുന്നത്. പത്രമാണെങ്കിൽ കയ്യിലെടുത്ത് വായിക്കണം, അത് വീട്ടിൽ കിട്ടണം, നിവർത്തണം, എടുത്തു വെക്കണം ഒക്കെ വേണം. ഇതിപ്പോൾ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് പത്ത് പേർ കൂടുതൽ കാണുന്ന ഒരു മാധ്യമത്തിനകത്ത് നല്ല കാര്യങ്ങൾ പറയണമെങ്കിൽ നല്ല ആളുകൾ വന്ന് നല്ല ചോദ്യങ്ങൾ ചോദിക്കണം. ഒരുപാട് നന്ദിയുണ്ട്. സന്തോഷം.